ഞാൻ ഇന്ന് എൻ്റെ അമ്മയോടൊപ്പം വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് ചേട്ടായി വന്നത്. ഞങ്ങൾ ആര് നിന്ന് പുറത്തുനിന്ന് വന്നാലും പൂപ്പിക്കൊരു തുള്ളിച്ചാട്ടമാണ്. അവനറിയാം അവനുള്ളത് എന്തെങ്കിലും നമ്മുടെ കയ്യിൽ കാണുമെന്ന്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഞാൻ എൻ്റെ വീട്ടിൽ പോകാറുണ്ട്. വൈകുന്നേരമാകുമ്പോൾ തിരിച്ചു വരും കേട്ടോ. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഞങ്ങളവിടെ കിടക്കാറുള്ളൂ. അല്ലാത്തപ്പോൾ എപ്പം ഞങ്ങൾ വൈകുന്നേരം തിരിച്ചിങ്ങോട്ട് പോരും. കുഞ്ഞിൻ്റെ നിർബന്ധം കാരണം ചേട്ടായി ഞങ്ങളുടെ കൂടെ പോന്നു. എൻ്റെ വീട്ടിലേക്ക് ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്ററാണുള്ളത്. ഞാൻ ഈ സീറ്റ് ബെൽറ്റൊക്കെ ഇടുന്നത് കാണുമ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊരു പ്രോ ഡ്രൈവറാണെന്ന്. അല്ല, വളരെ പേടിച്ച് 40 സ്പീഡിൽ മാത്രം ഡ്രൈവ് ചെയ്തു പോകുന്ന ഒരു പേടിത്തൊണ്ടിയാണ് ഞാൻ. എൻ്റെ ഹസ്ബൻഡ് ഒരു ഡ്രൈവറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഡ്രൈവ് ചെയ്യുമ്പം തെറ്റും കുറ്റങ്ങളും പറഞ്ഞ് ഞങ്ങളുടെ യാത്ര മിക്കപ്പോഴും വഴക്ക് നിറഞ്ഞതാണ്. എത്ര സന്തോഷത്തോടെ ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങിയാലും എൻ്റെ ഡ്രൈവിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയം തൊട്ട് ഞങ്ങൾക്കിടയിൽ നല്ല വഴക്കാണ്. ഭർത്താവിൻ്റെ കുറ്റം പറച്ചിൽ കേട്ട് മുഖം വീർപ്പിച്ച് വണ്ടി ഓടിക്കുന്ന പാവം ഞാൻ. എൻ്റെ ഡ്രൈവിംഗ് കണ്ട് പേടിച്ചിരിക്കുന്ന എൻ്റെ കുഞ്ഞും. ഞാൻ റോട്ടിലിറങ്ങിയാൽ അപ്പം തന്നെ പോലീസ് വണ്ടി വരും കേട്ടോ. റോട്ടിൽ നിന്ന് മാറി പുല്ലിൽ കൂടെ പോകാമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു. മനസ്സിനൊപ്പം തന്നെ സ്റ്റീറിങ്ങും. വീണ്ടും വഴക്ക് കേൾക്കാൻ എൻ്റെ ജീവിതം ബാക്കി. ഞാൻ എപ്പോഴും വരാറുള്ള ശാസ്താവിൻ്റെ അമ്പലമാട്ടോ നിങ്ങളിനി കാണാൻ പോകുന്നത്. ഞാനിവിടെ എപ്പോഴും വരാറുണ്ട്. എനിക്കിവിടെ വളരെ ഇഷ്ടമാണ്. വൈകുന്നേരങ്ങളിലാണ് ഞാൻ മിക്കപ്പോഴും ഈ അമ്പലത്തിൽ വരുന്നത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് കടനാട് എന്നാണേ. ഇതെനിക്കൊരു സ്പെഷ്യലായ സ്ഥലം കൂടിയാണ്. ഞാൻ 1 തൊട്ട് 4 വരെ പഠിച്ചത് എലിവാലി എന്ന സ്ഥലത്താണ്. പിന്നെ 5 മുതൽ +2 വരെ പഠിച്ച സ്കൂള് കടനാട്ടിലാണ്. ഒരുപാട് നല്ല ഓർമ്മകൾ തന്നൊരു വിദ്യാലയമാണ് എനിക്കത്. ഇപ്പോഴും എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സായ ചിന്നുവും ജോസ്നയും ഈ സ്കൂളിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. 5 മുതൽ +2 വരെ ഞങ്ങളെല്ലാവരും ഒന്നിച്ചായിരുന്നു. ഇപ്പോഴും ഫോൺ വിളിക്കാറെല്ലാം ഉണ്ട്. ഞങ്ങളുടെ പഴയകാല ഓർമ്മകളെല്ലാം ഞങ്ങൾ പങ്കുവെക്കും. ഇതാണ് കേട്ടോ എൻ്റെ സ്കൂള്. ഈ സ്കൂള് കാണുമ്പോൾ ഇപ്പോഴും മനസ്സിലൊരു ഓർമ്മകൾ തന്നെയാണ്. പിന്നെ ഇതിനോട് ചേർന്ന് തന്നെ ഒരു ആരാധനാലയവും ഉണ്ട് കേട്ടോ. അവിടെയും ഞാൻ പോകാറുണ്ട്. ഈ പെരുന്നാൾ ഇവിടുത്തെ പെരുന്നാൾ ജനുവരിയിലാണ് വരുന്നത്. കടനാട്ടി പെരുന്നാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നാട്ടുകാർക്കെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. ഓണത്തിനൊക്കെ നമ്മൾ ഡ്രസ്സ് എടുക്കുന്ന പോലെ ഇവിടുത്തെ പെരുന്നാളിന് എല്ലാവരും എടുക്കും കേട്ടോ. കഥ പറഞ്ഞപ്പോഴേക്കും ഞാൻ എൻ്റെ വീട്ടിലെത്തി. എൻ്റെ വീട്ടിൽ വണ്ടി എത്തില്ലേ, അതുകൊണ്ട് ഞങ്ങളൊരു റബ്ബർ തോട്ടത്തിൽ കൂടെ കയറിയാട്ടോ വരുന്നത്. നടന്ന് നടന്ന് കുറച്ച് സമയം അങ്ങ് നടക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ ചിലപ്പോൾ ഒരു കാട് പോലെയൊക്കെ തോന്നും. പക്ഷേ ഈ നിൽക്കുന്നതെല്ലാം റബ്ബറാട്ടോ. അതിനകത്തെല്ലാം കളയാണ്. ഇത് റബ്ബർ വെട്ടിയോടത്ത് പൈനാപ്പിൾ നട്ടേക്കുന്ന കേട്ടോ. അതിനുശേഷം ഞാൻ തിരിച്ച് വീണ്ടും എൻ്റെ വീട്ടിലെത്തിയേ. ഞാൻ വൈകുന്നേരം അമ്പലത്തിൽ പോകാനുള്ള തയ്യാറെടുപ്പാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. കുഞ്ഞിനെ റെഡിയാക്കി കുറച്ച് പൗഡർ വിട്ട് സിന്ദൂരമെല്ലാം തൊട്ട് പൊട്ടും തൊട്ട് കുറച്ച് ലിപ്സ്റ്റിക്ക് വിട്ട് നനഞ്ഞ മുടിയായതുകൊണ്ട് ചീകാതെ കൈകൊണ്ട് കോതി വെക്കാം എന്നുള്ള രീതിയിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുടഞ്ഞു. എന്നിട്ട് പോകാനുള്ള തയ്യാറെടുപ്പായി. വീണ്ടും ഡോറ് പൂട്ടി ഇറങ്ങി അമ്പലത്തിലേക്കുള്ള യാത്രയായി.
ഇതാട്ടോ അമ്പലത്തിലെ കാണിക്കവഞ്ചിയാണ് കാണുന്നത്. ഇതിലൂടെ ഞങ്ങൾ കടന്ന് റോഡ് അല്പം മോശമാണ്. ചാടി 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 വീടിന് തൊട്ടടുത്ത് തന്നെ, വീട്ടിൽ നിന്നൊരു 200 കിലോമീറ്ററേ ദൂരമുള്ളൂ കേട്ടോ. അയ്യോ ക്ഷമിക്കണം, കിലോമീറ്റർ അല്ല കേട്ടോ, 200 മീറ്റർ. ഇതാ അമ്പലം എത്തി. ഇതൊരു ദേവിയമ്മയുടെ അമ്പലമാട്ടോ. ഭദ്രകാളിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠയെ. ഞങ്ങൾ ചെന്നപ്പോഴത്തേനും നിവേദ്യത്തിൻ്റെ സമയമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. തെന്നി തെറിച്ച് കിടക്കുവാണ്. കുറച്ച് നാൾ മുമ്പ് ഇവിടെ വന്നപ്പോൾ പാറു ഇവിടെ തെന്നി വീണിരുന്നു. അതുകൊണ്ട് ഞാൻ പാറുവിൻ്റെ കയ്യിൽ പിടിച്ചാട്ടോ നടക്കുന്നത്. ഞങ്ങൾ കാത്തിരുന്നു. അമ്പലത്തിനകത്തോട്ട് കയറാനുള്ള സമയമായി കേട്ടോ. ഞങ്ങൾ അകത്ത് കയറി പ്രാർത്ഥിച്ചു, നടയടച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് പായസമെല്ലാം കിട്ടി. പായസമായിട്ട് ഞങ്ങൾ തിരികെ വീട്ടിലെത്തി. ഇത് ഞങ്ങൾക്ക് എപ്പോഴും വൈകുന്നേരം പോകുമ്പോൾ ഇങ്ങനെ കിട്ടും കേട്ടോ. ഞങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. അതൊക്കെ ഞങ്ങൾ പാത്രത്തിലിട്ട് കഴിക്കാൻ ആരംഭിച്ചു.